കേരള കോൺഗ്രസ് എം കട്ടപ്പന നോർത്ത് മണ്ഡലം പ്രവർത്തക കൺവെൻഷനും വിശിഷ്ട വ്യക്തികളെ ആദരിക്കലും നടന്നു. കല്ലറക്കൽ ഓഡിറ്റോറിയത്തിൽ നടന്ന സമ്മേളനം മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പനയിലുണ്ടായ വികസന പ്രവർത്തനങ്ങളെല്ലാം തന്നെ കേരള കോൺഗ്രസ് എം നേതാക്കളുടെ ശ്രമഫലമായി ഉണ്ടായതാണെന്ന് നേതാക്കൾ പറഞ്ഞു. കട്ടപ്പനയിലും പരിസര പ്രദേശങ്ങളിലും ഇരുപത്തിയഞ്ച് വർഷം കൊണ്ടുണ്ടായ വികസന കുതിച്ചുചാട്ടം റോഷി അഗസ്റ്റിൻ എം എൽ എയുടെ ശ്രമഫലമായാണ് നടന്നതെന്നും നേതാക്കൾ വ്യക്തമാക്കി. മന്ത്രി റോഷി അഗസ്റ്റിൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കിയിലെ സാധാരണക്കാരായ ജനങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കാൻ നമുക്ക് കഴിഞ്ഞു. തൊള്ളായിരത്തി അറുപതിലെ ഭൂസംരക്ഷണ നിയമം, അറുപതിലെ പിന്നെ ഭൂപതിവ് നിയമം, ആ നിയമത്തിൻ്റെ പശ്ചാത്തലത്തിൽ കൊടുത്ത പട്ടയങ്ങൾ അറുപത്തിനാലും തൊണ്ണൂറ്റി മൂന്നും അടക്കം കൂടുതൽ പട്ടയങ്ങളുള്ള സ്ഥലമാണ് ഇടുക്കി. ഇവിടെ അധിവസിച്ച ഒരു കർഷകനെയും കർഷക തൊഴിലാളിയെയും മാറ്റി നിർത്താൻ ഒരു ഗവൺമെൻറ്റും നിലപാട് സ്വീകരിച്ചില്ല. അതിന് കോൺഗ്രസ് എന്ന കമ്മ്യൂണിസ്റ്റ് എന്ന വ്യത്യാസമില്ല. നമുക്ക് രാഷ്ട്രീയമില്ല കാര്യത്തിൽ. കാലാകാലങ്ങളിൽ താമസിച്ചവർ അടിസ്ഥാന സൗകര്യ വികസനത്തിൻ്റെ ഭാഗമായി ചെറിയ ചെറിയ കടകൾ വെച്ചു, സ്ഥാപനങ്ങളായി, വാണിജ്യ സ്ഥാപനങ്ങളായി, പള്ളികളായി, അമ്പലങ്ങളായി, സ്കൂളുകളായി, പോസ്റ്റ് ഓഫീസായി. അതൊന്നും ആർക്കും തർക്കമുണ്ടായില്ല. എവിടെയാണ് പ്രശ്നം ഉണ്ടായത്? കോടതിയെ സമീപിച്ചു പരിസ്ഥിതിവാദികൾ. പട്ടയം ദുർവിനിയോഗം ചെയ്യുന്നു, പട്ടയത്തിൽ പറഞ്ഞിരിക്കുന്നതിനല്ലാതെ ആ പട്ടയം ഉപയോഗിച്ചു. കോടതി നിരീക്ഷിച്ചു. കോടതി പറഞ്ഞു അത് തെറ്റായിപ്പോയി, ആ പട്ടയം റദ്ദാക്കപ്പെടേണ്ടി വരുമെന്ന് പറഞ്ഞു. സുപ്രീം കോടതി ഗവൺമെൻറ് അപ്പീൽ പോയി. സുപ്രീം കോടതിയും കണ്ടെത്തി. സുപ്രീം കോടതി ഗവൺമെൻറ് വാദിച്ചു. കാലാനുസൃത മാറ്റത്തിൽ ജനങ്ങളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് വേണ്ടി ഇത്ര കെട്ടിടങ്ങൾ നിർമ്മിക്കേണ്ടി വന്നു.
യോഗത്തിൽ വെച്ച് വിശിഷ്ട വ്യക്തികളെ ആദരിച്ചു.
കേരള കോൺഗ്രസ് എം ജില്ലാ പ്രസിഡന്റ് കെ സി.
മണ്ഡലം പ്രസിഡന്റ് ഷാജി കൂത്തോടി അധ്യക്ഷനായിരുന്നു. ജില്ലാ പ്രസിഡന്റ് ജോസ് പാലത്തിനാൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ഷാജി കാഞ്ഞമല, അഡ്വക്കേറ്റ് മനോജ് എം തോമസ്, ജോസ് എട്ടിയിൽ, ബേബി ഓലിക്കരോട്ട, ബിജു ഐക്കര, ജോമോൻ പൊടിപാറ തുടങ്ങിയവർ സംസാരിച്ചു.